ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അക്കാമ റിലീസായി പുറത്തിറങ്ങിയിരിക്കുകയാണല്ലോ. എന്നാൽ ഈ സമയം അക്കാമയെ കൊല്ലാൻ വേണ്ടിയുള്ള പരിപാടികളൊക്കെ ചെയ്യാനുള്ള ഏർപ്പാടുകൾ ഗോപാലനും സഞ്ജയും കൂടി ചെയ്തിട്ടുണ്ടാവും കേട്ടോ. പുറത്തു നിന്നും ആളെ കൊണ്ടുവന്ന് അക്കാമയെ തീർക്കണമെന്നുള്ള ആ ഒരു കാര്യമാണ് കേട്ടോ തീരുമാനമെടുക്കുന്നത്. ഇതേ സമയം പ്രീതിക്കുള്ളിലും വാശിയും വൈരാഗ്യവും കയറുകയാണ്. തന്നെ ഗിരിയും കൈവിട്ടിരിക്കുന്നു, അതുപോലെ തന്നെ മഞ്ജു. താൻ ആ ഒരു വീഡിയോ വെച്ച് ഭീഷണിപ്പെടുത്തി ഗിരിയെ തൻ്റെ കൈക്കലാക്കാമെന്ന് കരുതിയതൊക്കെ താൻ കൈവിട്ടു പോയ ആ ഒരു ദേഷ്യം പ്രീതിക്കുള്ളിലും വരികയാണ് കേട്ടോ. അപ്പോൾ ഈ ഓണം കഴിഞ്ഞ ഉടനെ തന്നെ തനിക്ക് പോകേണ്ടി വരും എന്നുള്ള ആ പ്രതിസന്ധിയാകുമ്പോൾ അതിനെന്താ വഴി എന്നിങ്ങനെ പ്രീതി ചിന്തിക്കുകയാണ് കേട്ടോ. അതൊരിക്കലും ഉണ്ടാവാൻ പാടില്ല, എനിക്ക് കിട്ടാത്തത് അവൾക്കും കിട്ടരുത് എന്നാ ഒരു ചിന്താഗതിയാണ് കേട്ടോ. മഞ്ജുവിനെ തീർക്കണം എന്നുള്ള ആ ചിന്താഗതി പ്രീതിക്കുള്ളിലും വരികയാണ് കേട്ടോ. അപ്പോൾ പ്രീതിയും ഇപ്പുറത്ത് ഒരുപാട് ഗുണ്ടകളെ ഏൽപ്പിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്തെ ഗൗരിയമ്മയാണെങ്കിലും സങ്കടം പറയാണ്, ഇത്തവണത്തെ ഓണത്തിന് നമ്മുടെ മഹിമയില്ല, മഹിമയില്ലാതെ മോനെ എങ്ങനെയാണ് ഓണം കഴിക്കുന്നത്, അത് ആലോചിക്കുമ്പോൾ എനിക്ക് നല്ല സങ്കടമുണ്ട്. അപ്പോഴും മുകുന്ദൻ പറയണേ, അത് തന്നെയാണ് അമ്മേ എൻ്റെയും വിഷമം, അതുകൊണ്ട് നമുക്ക് ഇത്തവണത്തെ ഓണം ആഘോഷിക്കണ്ട എന്ന് പറയണേ കേട്ടോ. ആ സമയം അങ്ങോട്ടേക്ക് ഇങ്ങനെ അക്കാമ്മ കയറി വരികയാണ് കേട്ടോ. അപ്പോൾ അക്കാമ്മയെ കണ്ട ഉടനെ തന്നെ മുകുന്ദൻ ആ അക്കാമ്മയെ വരൂ എന്ന് പറയണേ. എന്തായാലും ഈ ശിക്ഷയിൽ ഇളവ് കിട്ടിയില്ലേ, അക്കാമ്മ പുറത്തിറങ്ങിയില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ ഞാൻ പുറത്തിറങ്ങി, ഇനി എന്തായാലും നിങ്ങളീ പറഞ്ഞല്ലോ ഇത്തവണ മഹിമ ഓണം ആഘോഷിക്കാൻ ഉണ്ടാവില്ലെന്ന്, ഉണ്ടാവും അവൾ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ഗൗരിയമ്മ ചോദിക്കുക, അതെങ്ങനെ അവൾ ജയിൽ പുള്ളി ജയിൽ ചാടിയ ഒരു പുള്ളിയല്ലേ, അവളെ കിട്ടാത്തത് കൊണ്ട് തന്നെ പോലീസുകാർ തിരഞ്ഞ് നടക്കില്ല, അപ്പോൾ ഈ സമയം അവൾ ഇവിടോട്ട് വന്നാൽ അവളെ പോലീസ് പിടിക്കില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അക്കാമ്മ പറയണേ, ഞാൻ വേണ്ട ഏർപ്പാടുകളെല്ലാം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഇത്തവണത്തെ ഓണത്തിന് മഹിമ ഉണ്ടായിരിക്കും എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ പറയുകയാണ്. എന്തായാലും നമുക്ക് ഇത്തവണത്തെ ഓണത്തിന് മഞ്ജു എന്നെ കാണാൻ വേണ്ടി വന്നിരുന്നു, എല്ലാവരും കൂടി ഒരുമിച്ച് ഗിരിയുടെ വീട്ടിൽ ഓണം ആഘോഷിക്കുക എന്നുള്ള തീരുമാനമാണ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ മുകുന്ദൻ ചോദിക്കുന്നുണ്ട്, മഹിമ വരുമോ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും മഹിമ ആ ഓണം ആഘോഷിക്കാൻ അവിടെ എത്തിയിരിക്കും എന്നുള്ള തീരുമാനം പറയാണ് കേട്ടോ. അങ്ങനെ മുകുന്ദനും ഗൗരിയമ്മയും ഒരുപാട് സന്തോഷമാവുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അക്കാമ്മ പറയുന്നുണ്ട്, നിങ്ങൾ പേടിക്കണ്ട, എന്തായാലും മഹിമ ഇനി ജയിലിലോട്ട് പോവില്ല, അതിനുള്ള വഴികളൊക്കെ ചെയ്യാനുള്ള ഏർപ്പാടുകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവളുടെ ലക്ഷ്യം നിറവേറട്ടെ, അവൾ തന്നെ പീതാംബരനെ കൊന്നത് ആരാണെന്നുള്ള സത്യം പുറത്തു വരട്ടെ, എന്നതിന് ശേഷം മാത്രമാണ് മഹിമയെ പുറത്തു കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ, അല്ലാതെ കഴിയില്ല എന്നുള്ള സത്യമൊക്കെ വെളിപ്പെടുത്തുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയമാണെങ്കിലോ ഇപ്പുറത്ത് പ്രീതി ആകെ പ്രതിസന്ധിയിലാവാണ്. തനിക്കിനിയിപ്പോൾ എന്താ വഴി എന്നൊക്കെ ആലോചിച്ച് പ്രീതി നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം ഗിരിയും മഞ്ജുവും കൂടി ഓണാഘോഷത്തിൻ്റെ ആ ഒരു തിരക്കായിട്ടോ പൂക്കളം രണ്ടുപേരും ഒരുമിച്ച് ഇടുന്നതും ആ സന്തോഷമൊക്കെ പങ്കുവെക്കുമ്പോൾ തൻ്റെ ഉള്ളിൽ വലിയ സ്പാർക്കിംഗ് തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. തനിക്ക് പറ്റുന്നില്ല, തീപ്പൊരി വീണിരിക്കുന്നു. അവർ തമ്മിൽ ഇങ്ങനെ തൊട്ടുരുമി ചിരിച്ചും കളിച്ചും അതൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ ഒരിക്കലും തനിക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല കേട്ടോ. അപ്പോഴാണ് ഈ ദേഷ്യത്തോടു കൂടി നോക്കി നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ഭാനുമതി അമ്മ വരുന്നത് കേട്ടോ. ഭാനുമതി അമ്മ വന്നിട്ട് പറയണേ, നീ എന്താടി വിചാരിച്ചത്? നിന്റെ വേലത്തരങ്ങളൊന്നും എന്റെ മകന്റെ കൈകളിലും മഞ്ജുവിന്റെ കൈകളിലും നടക്കില്ല. കാരണം അവരെ ഞാൻ ഒരുപാട് തവണ അവരെ ഞാൻ പിരിക്കാൻ നോക്കിയാണ്. പക്ഷേ അവർ ഈശ്വരനായി കൂട്ടിവെച്ച രണ്ട് പേരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് യാതൊരു ആപത്തും വരില്ല. അവരെ ഈശ്വരനായി തന്നെ അവരെ യോജിപ്പിച്ചതാണെങ്കിൽ അവരെ പിരിക്കത്തുമില്ല. അതുകൊണ്ട് നീ വെറുതെ ഇവിടെ നിന്ന് കിടന്ന് കഷ്ടപ്പെടാതെ നീ നിന്റെ കാനഡയിലോട്ടോ മറ്റോ എങ്ങോട്ടെങ്കിലും പോകാൻ നോക്കിക്കോ എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം, എനിക്ക് കിട്ടാത്തതൊന്നും നിങ്ങളുടെ മക മരുമകളും മകനും കിട്ടില്ല. ഞാൻ ആഗ്രഹിച്ചതൊന്നും ആർക്കും തന്നെ ഞാൻ വെറുതെ വിട്ടുകൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുകയാണ് കേട്ടോ. അത് കേൾക്കുന്ന ഭാനുമതിയമ്മക്ക് പേടിയാവണം, തന്റെ മക്കൾക്ക് എന്തെങ്കിലും ആപത്ത് വരുമോ എന്ന്. അങ്ങനെ ഭാനുമതിയമ്മ ഇങ്ങനെ സങ്കടത്തോടു കൂടി ഇരിക്കുകയാണ്. ആ സമയം ഗിരിയും അതുപോലെ അവിടെ മഞ്ജു ഇങ്ങനെ കണ്ടുവരികയാണ്. എന്താ അമ്മേ, ഗിരി ചോദിക്കുകയാണ്, എന്താ അമ്മേ ഇത്ര വല്ലാത്ത ടെൻഷൻ? ഞാൻ എങ്ങനെ ടെൻഷൻ അടിക്കാതിരിക്കും? എന്റെ മകളില്ലാത്ത ഓണമാണ് ഇന്ന്. എന്റെ മകൾ സെല്ലിലാണ്. അവളുടെ കഷ്ടപ്പാട് എന്താണെന്നറിയോ? ഇതിനൊക്കെ കാരണക്കാരി ആരാണെന്നറിയോ? അപ്പോൾ ഉടൻ തന്നെ അവിടെ ഇങ്ങനെ പറയാണ് മഞ്ജു, ഞാനിത് അമ്മയോട് ഒരു തെറ്റും ചെയ്തതല്ല, അവൾ ചോദിച്ചു വാങ്ങിയതാണ്. എന്റെ അനിയത്തി ഒരുപാട് ക്രൂരതകൾ ചെയ്യുമ്പോൾ ഞാൻ ഇനി പറയില്ല, അതിന് അവൾക്കുള്ള ശിക്ഷ കിട്ടിക്കഴിഞ്ഞാൽ അവളൊരു മനുഷ്യനായി തന്നെ പുറത്തിറങ്ങണം, അതല്ലെങ്കിൽ അമ്മക്ക് തന്നെ ഭീഷണിയാവും എന്നൊക്കെ പറയുമ്പോഴും ഭാനുവതി അമ്മക്ക് ആ ഒരു ദേഷ്യം മഞ്ജുവിനോടുണ്ട് കേട്ടോ. അപ്പോഴാണ് അവരുടെ മുറ്റത്ത് അക്കാമ വന്നിറങ്ങുന്നത് കേട്ടോ. അക്കാമയെ കാണുമ്പോൾ മഞ്ജു ഓടിച്ചെല്ലാണ്. അങ്ങനെ ഗിരിയും അക്കാമയോ, ആ എന്തായാലും അക്ഷരമ്മ പുറത്തിറങ്ങിയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ആ എന്റെ ശിക്ഷയ്ക്ക് ഇളവ് കിട്ടി എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പം മഞ്ജു പറയാണ്, അക്കാമ ചെയ്തതിൽ ഏറ്റവും വലിയ തെറ്റ് എന്റെ അനിയത്തി അവിടെ നിന്ന് ഇറക്കിക്കോ ഇറങ്ങാൻ ഉള്ള ആ ഒരു ഇത് ചെയ്തു കൊടുത്തതാണ്. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ മഞ്ജു, അതിനെക്കുറിച്ച് ഇനി സംസാരിക്കണ്ട, അവൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവളുടെ നിരപരാധിത്വം തെളിയിക്കാൻ അവൾക്കും അറിയാം. അവൾ മഞ്ജു സത്യം പറയാ വെച്ചാൽ ഒരു ഡോക്ടർ ആവേണ്ടവളല്ല, അവളൊരു പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യേണ്ടവളാണ്. അത്രയും കുബുദ്ധിയും എല്ലാം അറിയുന്ന എനിക്ക് പോലും അവളുടെ മുന്നിൽ ഞാൻ പല പ്രാവശ്യം മുട്ടുകുത്തിയിട്ടുണ്ട്. അവൾ മിടുക്കിയാണ്, അവൾക്ക് ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനുള്ള വഴികൾ അവൾ തന്നെ കണ്ടെത്തിയിട്ടുണ്ടാവും. ആ അങ്ങനെയാണെങ്കിൽ നന്നെന്ന് പറയുമ്പോഴാണ് കേട്ടോ മുകുന്ദനും ഈ പറയുന്ന ഗൗരിയമ്മയും വരുന്നത്. ഗൗരിയമ്മയെ കാണുന്ന ഭാനുമ്മക്ക് ഒരു ഉന്മേഷമൊക്കെ ആയിട്ടോ. എന്താ ഭാനു നീ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത്? നിന്റെ മകളെക്കുറിച്ച് ഓർത്താണോ? നിന്റെ മകൾക്ക് നല്ലൊരു സ്വഭാവം ഉണ്ടാവാൻ അവൾക്ക് ജയിൽ ശിക്ഷയാണ് വേണ്ടതെന്ന് വന്ന് വെച്ചാൽ അത് വാങ്ങണം, അതിങ്ങനെ ചിന്തിക്കുക, അവൾ നേരാവുമെങ്കിൽ ഇതോടുകൂടി നേരാവട്ടെ എന്നും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ഇവരെല്ലാവരും കൂടി ഒത്തൊരുമിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് പുലിക്കളിയുമായി ഇവരിങ്ങനെ ഈ ഒരു ഓണാഘോഷത്തിനുള്ള ആ പരിപാടിക്കുള്ള ആളുകളൊക്കെ വരുന്നത് കേട്ടോ. പക്ഷേ ഇതിനിടയ്ക്ക് പ്രീതിയെ പ്രീതി കുറച്ച് ഗുണ്ടകളെ ഏൽപ്പിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഉടൻ തന്നെ പ്രീതിയുടെ അടുത്തോട്ട് ഇങ്ങനെ അക്കാമ വരികയാണ്. എന്നിട്ട് അക്കാമ പറയുന്നുണ്ട്, നീ എന്തെങ്കിലും വേലത്തരങ്ങൾ ചെയ്യാൻ നീ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കത്തില്ല മോളെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ പ്രീതിയുടെ നേർക്ക് അക്കാമയുടെ ഒരു കണ്ണുണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു വേലത്തരങ്ങളും പ്രീതിയുടെ നടക്കില്ല. പക്ഷേ ഗോപാലന്റെ ആളുകളായിരിക്കും ഈ പുലിക്കളിക്കായിട്ട് അതിലൊരുത്തൻ വന്നിട്ടുണ്ടാവുക. അവരുടെ കയ്യിൽ ഗണ്ണൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ സമയമാണ് മഹിമയെ അക്കാമ വണ്ടിയിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവരുന്നത്. അത് കാണുന്നതിനോട് കൂടി മുകുന്ദൻ ആകെ ഞെട്ടിപ്പോവാണ്, മഞ്ജുവൊക്കെ ഞെട്ടിപ്പോവാണ്. അങ്ങനെ മഹിമ ഓടി വന്നിട്ട് ഇങ്ങനെ മുകുന്ദനെ കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഞ്ജുവിനോട് അക്കാമ പറയുന്നുണ്ട്, നീ ഒരു പോലീസുകാരിയാണ്, പക്ഷേ ഒരു നിമിഷത്തേക്ക് നീ അത് മറക്കണം. മഹിമ ഇവിടെ വന്നാലും നീ ഒരിക്കലും അവളെ പിടിച്ചു കൊടുക്കരുത്. കാരണം അവൾക്ക് ശിക്ഷ കിട്ടും. അവളുടെ ശിക്ഷ ഇളവ് വരുത്തി ജയിൽ ചാടിയത് എന്തുകൊണ്ടാണെന്നുള്ളതൊക്കെ തെളിയിക്കാനുള്ള ആ ഒരു ഇത് ഏർപ്പാടുകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നീ ഒരു നിമിഷത്തേക്ക് കണ്ണടയ്ക്കെന്ന് പറയാനായിട്ടാ. അങ്ങനെ തന്റെ അനിയത്തിയെ കണ്ട ആ സന്തോഷത്തിൽ ചേച്ചി ചേച്ചിയോട് ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തു, ചേച്ചി എന്നോട് ക്ഷമിക്കണം, എന്റെ ബുദ്ധിമോശം കൊണ്ടാണ് എനിക്കിതൊക്കെ അനുഭവിക്കേണ്ടി വന്നത്. എല്ലാം ഉണ്ടായിട്ടും എന്റെ നിരപരാധിത്വം എന്റെ ചേച്ചി തെളിയിച്ചിട്ടും പക്ഷേ എന്റെ ചേച്ചിയെ ഞാൻ കുറച്ച് കണ്ടതുകൊണ്ട് കിട്ടിയ ശിക്ഷയാണ്. അതുകൊണ്ട് ചേച്ചി എന്നോട് മാപ്പാക്കണമെന്നൊക്കെ പറഞ്ഞ് കാലിൽ പിടിച്ച് കരയാനായിട്ടോ. എന്നിട്ട് മുകുന്ദനെ കെട്ടിപ്പിടിച്ച് കരയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അവരുടെ ഓണാഘോഷം അടിപൊളിയായി തകൃതിയായി തന്നെ നടക്കുകയാണ്. ഈ സമയം ഇത് ഇത് പ്രീതിക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല. പ്രീതി ആരും അറിയാതെ ഐശ്വര്യ മാമിനെ വിളിക്കുകയാണ്. ഇവിടെ മഹിമ കൂടിയിട്ടുണ്ട് എന്നുള്ള സത്യം വെളിപ്പെടുത്താൻ വേണ്ടി ഐശ്വര്യ മാമിനെ വിളിക്കുന്നു. അപ്പോൾ പ്രീതിയോട് ചോദിക്കുന്നുണ്ട്, ഇല്ലാത്തത് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചടി നിനക്കായിരിക്കും. അല്ല മാം, ഇവിടെ ഉണ്ട് മഹിമ എന്ന് പറയണേ. മഞ്ജു നിങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിലാണെങ്കിലും ഞാൻ പറഞ്ഞതാണ് സത്യം. എന്റെ അച്ഛനെ കൊന്നത് ഈ മഹിമ തന്നെയാണ്. അവളെ മനഃപൂർവ്വം രക്ഷപ്പെടുത്തി കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ് എന്നൊക്കെ പറയുമ്പോൾ ഇത് അക്കാമ്മ കേൾക്കുന്നു കേട്ടോ. അപ്പോഴേക്കും ഐശ്വര്യ മാം അവിടെ നിന്നും പോലീസ് എല്ലാം ഇതോട് കൂടിയിട്ട് പോലീസിനെയും കൂട്ടി അവിടോട്ട് എത്തുമ്പോഴേക്കും മഹിമയെ അവിടെ നിന്നും അക്കാമ്മ മാറ്റിയിട്ടുണ്ടാവും കേട്ടോ. പ്രീതിക്ക് തന്നെ തിരിച്ചടി കിട്ടുന്നത്. അപ്പോൾ എന്തായാലും ഇനി ഇങ്ങനെയൊക്കെ ആയിരിക്കും ഇനി വരാനിരിക്കുന്നത്. അപ്പോൾ ഇത് റീമേക്കിൽ ഇങ്ങനെയാണ്. അപ്പോൾ എന്തായാലും ഇതിനിടയ്ക്ക് ഗോപാലൻ മഞ്ജുവിനെയും അതുപോലെ അക്കാമയൊക്കെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കും. അതുപോലെ പ്രീതിയും പ്രീതിയുടേതായ ഉടായ്പകൾ നടത്തും. പക്ഷെ ആരുടെയും ഇത് ഇവിടെ വില പോയില്ല കേട്ടോ. അത്രയും പവറായിരിക്കും അക്കാമക്ക് കേട്ടോ. അക്കാമ തന്നെ ആയിരിക്കും ഇവരുടെ എല്ലാവരുടെയും ജീവൻ രക്ഷിച്ച് മഹിമ നിരപരാധിയാണെന്ന് തെളിയിക്കുന്നതും അക്കാമ തന്നെ ആയിരിക്കും കേട്ടോ.